കാൽമുട്ടുവേദന കാരണമായിട്ട് പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരിന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ വേദനകൾ കാര്യങ്ങളെടുത്ത് നോക്കുന്ന സമയത്ത് ബഹുഭൂരിപക്ഷം ആളുകളുടെ പ്രശ്നം മസ്കുലർ റിലേറ്റഡാണ്, മസിൽ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ലിഗമെൻറ്റ് സംബന്ധമായിട്ടുള്ളതാണ്. പലപ്പോഴും നമുക്കൊരു ധാരണയുണ്ട് കാൽമുട്ട് വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലുകൾ തമ്മിലുള്ളൊരു ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിൽ മാത്രം അല്ലേ. പലപ്പോഴും ഡോക്ടറെ അടുത്ത് പോകും. ഏകദേശം ഒരു നാൽപ്പത് വയസ്സുള്ള ആളുകൾ എന്തായാലും ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ എക്സ്റേ എടുക്കുന്നതിൽ എന്തായാലും എല്ലിൽ ചേഞ്ചസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് എക്സസൈസ് ചെയ്തിട്ട് നമുക്ക് പ്രോപ്പറാക്കി കൊണ്ടുവരാൻ പറ്റും? മറ്റു അസുഖങ്ങളൊന്നും ഇല്ല, ഈ പറഞ്ഞതുപോലെ സ്റ്റെപ്പ് കയറാൻ ഇറങ്ങാനൊക്കെ പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ മസിലിനെ നമുക്ക് എങ്ങനെ സ്ട്രെങ്തൻ ആക്കാം, എങ്ങനെ നമുക്ക് ഈ ഒരു വേദനയെ സ്ട്രെങ്തനിങ് ചെയ്യുന്നതിലൂടെ മാറ്റിക്കൊണ്ടുവരാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മുടെ ചെറിയൊരു സെഷൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q N B Health Care, Koduvally. അപ്പോൾ ഈ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ കാൽമുട്ടെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പൊതുവായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ് കാൽമുട്ട് വേദന എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാൽമുട്ട് വേദന വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ബഹുഭൂരിപക്ഷം ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, എക്സ്റേ എടുത്തിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഈ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തിലുണ്ടാവും, ചെറിയ രൂപത്തിൽ എന്തായാലും തേയ്മാനം കാണുന്നുള്ളതാണ്. ഞാൻ വരുന്ന പേഷ്യൻസിനോട് അടുത്തൊക്കെ പൊതുവായിട്ട് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് തേയ്മാനം ഉണ്ടെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഡൗൺ ആയി പോകരുത്, നിങ്ങൾ ജോലിയൊന്നും ചെയ്യാതിരിക്കരുത്. എന്താണ് നിങ്ങൾക്ക് വേദനയ്ക്ക് എന്താണോ കാരണം അതിനുള്ള സൊല്യൂഷൻ എടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ദൈനംദിന കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. പറ്റുന്ന ജോലികളൊക്കെ നമ്മൾ ചെയ്യണം എന്നതാണ് ഞാൻ പറയാറുള്ളത് എന്നുള്ളത്. കാരണം പലപ്പോഴും ഈ തേയ്മാനാണെന്ന് കരുതലോട് കൂടിയിട്ട് എൻ്റെ എല്ലൊക്കെ തേഞ്ഞു പോയി, നമ്മുടെ ചെരുപ്പൊക്കെ തേഞ്ഞു പോകുന്ന പോലെ എല്ലൊക്കെ തേഞ്ഞു പോയി, ഇനി എൻ്റെ കാല് കൊണ്ടൊന്നും പറ്റില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ മൂവ്മെൻ്റൊക്കെ നിർത്തി വെച്ചിട്ട് ഒരു ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്ന അവസ്ഥ പലപ്പോഴും വരാറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ സീനിയർ ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്, നമ്മുടെ ഒരാൾക്ക് വയസ്സനായി എന്ന് പറയുന്നൊരു ശൈലി ഉണ്ടല്ലോ, പൊതുവെ പണ്ട് കാലങ്ങളിൽ മുടി നരച്ചാൽ വയസ്സനായി, അല്ലെങ്കിൽ തൊലി ചുക്കി ചുളിഞ്ഞാൽ വയസ്സനായി എന്നുള്ളത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് കാൽമുട്ട് വേദന വന്നു കഴിഞ്ഞാൽ വയസ്സനായി. അത് ഈവൻ ഇരുപത്തഞ്ച് വയസ്സുകാരനാണെങ്കിലും ഇന്നതാണ് അവസ്ഥ. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? വേറെ ഒന്നുമില്ല, കാൽമുട്ട് വേദന എന്നാൽ പിന്നെ സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, നമുക്കൊരു സ്ഥലത്ത് യാത്ര പോകാൻ പറ്റത്തില്ല, കൂടുതൽ സമയം ഇരിക്കാൻ പറ്റില്ല, കൂടുതൽ നടക്കാൻ പറ്റത്തില്ല, ഒരു വെയിറ്റ് എടുക്കാൻ പറ്റില്ല, അങ്ങനെ നമുക്ക് മറ്റുള്ളവർ ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിരുന്നിന് പോവില്ല, ആളുകളുമായിട്ട് ഇടപെടില്ല, പള്ളിയിൽ നിസ്കരിക്കാൻ പോവില്ല, എപ്പോഴും ഇങ്ങനെ ഒരു ഒതുങ്ങിക്കൂടിയ ലൈഫിലേക്ക് പോകുന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഒരു ഒരു കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ എല്ല് തേയ്മാനം എന്ന് പറയുന്നത് അത് വയസ്സ് സംബന്ധിച്ചിട്ടുള്ളതാണ്. അതായത് നമുക്കൊരു വയസ്സനാകുന്ന സമയത്ത് നമ്മൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ മുടിയൊക്കെ ഒന്ന് നരച്ച് തുടങ്ങും, അതേപോലെ സ്കിന്നൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ ഒന്ന് ചുളിഞ്ഞ് തുടങ്ങും. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. എന്നതുപോലെ തന്നെയാണ് നാച്ചുറലി എന്ത് സംഭവിക്കും, എല്ലുകളിൽ മാറ്റങ്ങൾ വരും, അതിൽ യാതൊരു സംശയമില്ല. അതിനെ അങ്ങനെ എടുക്കാവൂ എന്നതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ബഹുഭൂരിപക്ഷം ആളുകൾ കാൽമുട്ട് വേദനയാണ്, തേയ്മാനാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് കാല് ഇളക്കാറില്ല. അതുവരെ നടന്ന ആളുകളായിരിക്കും ഈ എക്സ്റേ കാണലോട് കൂടിയിട്ട് പിന്നെ നടത്തം കുറച്ച്. അതുവരെ വലിയ പ്രശ്നങ്ങളില്ലാതെ സ്റ്റെപ്പ് കയറിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ പറഞ്ഞതുപോലെ പേടി കൂടിയിട്ട് പിന്നെ സ്റ്റെപ്പ് കയറലും എക്സസൈസ് ചെയ്യലൊക്കെ നിർത്തിയിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടത്തിൽ ഈ അടുത്ത കാലത്തിൽ നല്ല രീതിയിൽ ഫിസിയോതെറാപ്പിക്കാർ കൂടിയിട്ടുണ്ടല്ലോ. ഇവരുടെ ഒരു പ്രധാന റീ പരിപാടി എന്താ അറിയോ? ഫിസിയോതെറാപ്പി വളരെ നല്ല ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഫിസിയോതെറാപ്പി നമുക്ക് അവർ ചെയ്യുന്ന ഒരു ബെറ്റർ റിസൾട്ട് അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസിലുകൾക്ക് നല്ല സ്ട്രെങ്തനിങ് കൂട്ടുന്ന പ്രോഗ്രാമുകൾ ചെയ്യുന്ന നല്ല എക്സസൈസുകളും തെറാപ്പികളും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടായിരിക്കും എന്നുള്ളത് നമുക്ക് പല ആളുകൾക്ക് ഉണ്ടാകുന്നതാണ്. കൂടുതൽ മെഡിസിനൊന്നും എടുക്കാതെ എക്സസൈസുകളിലൂടെ നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഇപ്പോൾ മുട്ടുവേദനയുള്ള ആളുകൾക്ക് എൻ്റെ അടുത്ത് വരുന്ന ചില കേസുകൾ, ബഹുഭൂരിപക്ഷം കേസുകൾ തന്നെ പറയാം, ഈ തേയ്മാനം എന്ന് പറഞ്ഞിട്ടായിരിക്കും എൻ്റെ അടുത്ത് വരാറുള്ളത്. തേയ്മാനം ഉണ്ടായിരിക്കുകയും ചെയ്യും മിക്ക ആളുകൾക്കും. പക്ഷെ അവരെടുത്ത് നോക്കുന്ന സമയം അവർക്ക് മസിൽസിൽ നല്ല പെയിൻ ഉണ്ടായിരിക്കും, നല്ല ടെൻഡർനെസ് ഉണ്ടായിരിക്കും, നല്ല വേദന ഉണ്ടായിരിക്കും, മസിൽ തൊടാൻ പറ്റില്ല, നീർക്കെട്ടൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് എന്താണ്, ഇവർ ഒരു പണിയെടുക്കുന്നുണ്ടായിരിക്കില്ല, മസിൽ വേണ്ട രീതിയിൽ എക്സസൈസുകളോ സ്ട്രെങ്തനിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ എല്ലാ സ്ത്രീക്കും പുരുഷനും എന്ത് ചെയ്യുന്നുണ്ട്, ബോഡിയിൽ പ്രോട്ടീൻ്റെ അളവ് നല്ല രീതിയിൽ കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി നമ്മുടെ മസിൽ നല്ല ലൂസായിരിക്കും. അത് മാത്രമല്ല, നമ്മളതിനനുസരിച്ചിട്ടല്ലാതെ ഭക്ഷണമൊന്നും കഴിക്കുകയില്ല. അതേസമയം നമ്മൾ നല്ല റെസ്റ്റിലായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ജോയിൻറ്റുകളൊക്കെ ചുരുങ്ങിപ്പോവും, ജോയിൻറ്റുകളൊക്കെ ഇമ്മൊബിലിറ്റി വരും, സ്റ്റിഫ്നെസ് വരും, പിടുത്തം വരും. അപ്പോൾ അത് വളരെ പ്രയാസം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഭാഗത്ത് വേദന ഉണ്ടെന്ന് കരുതിയിട്ട് സൈഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് എണീറ്റ് നടക്കൽ വളരെ പ്രയാസമായിരിക്കും. പലരെയും വളരെ ബുദ്ധിമുട്ടിലുണ്ടാക്കുന്ന സംഗതികളാണ്. ഞാൻ പൊതുവേ നിസ്കരിക്കുന്ന മുസ്ലിംസിനോട് പറയാറുണ്ട്, എന്താ അറിയോ, നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ കാലുമുട്ട് വേദന ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, സാധാ പോലെ നിസ്കരിക്കുക. നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടില്ല എന്നില്ല എന്നുണ്ടെങ്കിൽ സാധാ പോലെ തന്നെ നിങ്ങൾ നിസ്കരിക്കുക. നിങ്ങൾക്കിനി എണീറ്റിട്ട് പൊന്താനാണ് ബുദ്ധിമുട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരിക്കുക, ഇരുന്നിട്ട് നിസ്കരിക്കാനാണ്, കസേരയിലല്ലാതെ നിലത്തിരുന്ന് നിസ്കരിക്കാനാണ് ഞാൻ പൊതുവെ പറയാറുള്ളത്. വേറെ ഒന്നുമില്ല, അത് അവർക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, അവർക്ക് കിട്ടുന്നൊരു ഉറപ്പുണ്ട്. അത് മാത്രമല്ല, കാലുമുട്ടിന് നല്ല രീതിയിൽ അതൊരു ആയാസം കിട്ടുന്നതാണ്. ആ സ്റ്റിഫ്നെസ് കുറക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ചില ആളുകൾക്ക് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ നോക്കിയിട്ട് ചെയ്യേണ്ടതാണ്, വളരെ പ്രാധാന്യം കൊടുക്കേണ്ടത് തന്നെയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വേറെ ഒന്നുമല്ല, ഈ മസിലുകൾ എങ്ങനെ നമുക്ക് മൂവ്മെൻറ്റ് കൂട്ടാം, അതുമൂലം നമുക്ക് എങ്ങനെ പെയിന് കുറക്കാമെന്നതിനെ കുറിച്ചിട്ടാണ്. ഇതിൽ ഒന്ന് നമുക്ക് ഇരുന്നിട്ട് ഇരുന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില എക്സസൈസുകളുണ്ട്. അതിലൊന്ന് നമ്മൾ ചെയറിൽ എന്ത് ചെയ്യുക, സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക, നല്ല രീതിയിൽ നിവർന്നിരിക്കാൻ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ കാല് തൂക്കിയിട്ടാണ് മുട്ട്, അത് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, മുന്നോട്ടും ബാക്കോട്ടും ഒരു നല്ല രീതിയിൽ ലൂസായിട്ട് അനക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒന്ന് റൈറ്റ് കാലിങ്ങനെ അനക്കിയാൽ അടുത്ത ലെഫ്റ്റത്തെ കാലെന്ത് ചെയ്യുക, മെല്ലെ ഇങ്ങനെ മൂവ് ചെയ്യുക. പിന്നെ രണ്ട് കാലം ഒരുമിച്ച് മൂവ് ചെയ്യുക. എന്നിട്ട് ഒരു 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 മിനിറ്റ് എന്ത് ചെയ്യുക, അങ്ങനെ ചെയ്യണത് വളരെ നല്ലത്. പിന്നെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് റെസ്റ്റ് എടുക്കുക, കുറഞ്ഞൊരു ഒരു അഞ്ച് സെക്കൻഡ്.
പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യണം, നമ്മുടെ കാലിൽ നിന്ന് മുട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി പിടിക്കുക. നമ്മൾ കാല് മുട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പൊക്കി പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, കാല് മെല്ലെ ഇങ്ങനെ മുന്നോട്ടും ബാക്കോട്ടും മൂവ്മെൻറ്റ് കൂട്ടുക എന്നുള്ളതാണ്. പിടുത്തം കിട്ടില്ല. നമ്മുടെ കാലിൻ്റെ മുട്ട് അവിടെ ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കാലിങ്ങനെ മുന്നോട്ടും ബാക്കോട്ടും ആട്ടിയിരിക്കുക, മുന്നോട്ടും മുന്നോട്ടും മൂവ്മെൻറ്റ് കൂട്ടുന്ന ഒരു സാഹചര്യം. അതുപോലെ ലെഫ്റ്റ് ഇടത്തെ കാലും അതേപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കാം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇരുത്തത്തിൽ നമ്മൾ സൈക്കിൾ ചട്ട ചവിട്ടാറില്ലേ, സൈക്കിൾ ഇങ്ങനെ റൗണ്ടിൽ ചവിട്ടാറില്ലേ പെഡല്. അപ്പോൾ എന്നതുപോലെ എന്ത് ചെയ്യുക, നമ്മൾ ഇരുന്നിട്ട് മെല്ലെ കാല് പൊക്കുക, മുന്നോട്ട് കൊണ്ടുപോവുക, ബാക്കോട്ട് തിരിക്കുക. ഈ മൂവ്മെൻറ്റ് ഇങ്ങനെ എന്ത് ചെയ്യുക, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കൂടുതൽ ചെയ്യുക. ഒരു മുപ്പത് വട്ടമൊക്കെ എന്ത് ചെയ്യുക. അതേപോലെ ഇടത്തെ കാലം എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇനി അതേപോലെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സിമ്പിൾ സ്റ്റെപ്പാണ് നമ്മുടെ കാഫ് മസിലൊക്കെ നല്ല സ്ട്രെങ്ത് കിട്ടാനൊക്കെ പറ്റുന്ന സിമ്പിൾ ട്രിക്കാണ്. അതിൻ്റെ കാഫ് മസിൽ പുഷപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ കാലിങ്ങനെ നിലത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെ കാൽപാദം ഇങ്ങനെ അമർത്തി ഇരിക്കുകയാണല്ലോ. ആ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, മെല്ലെ കാലിൻ്റെ ബാക്ക് സൈഡ് മടമ്പിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, പൊക്കുക. അതായത് നമ്മുടെ വിരലിൻ്റെ ഭാഗങ്ങൾ തള്ളവിരൽ നിലത്ത് വെക്കുകയും ചെയ്യുക, അതേപോലെ മടമ്പിൻ്റെ ഭാഗം മെല്ലെ പൊക്കുക, ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മെല്ലെ നോർമൽ പൊസിഷനിലേക്ക് പോവുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഭാഗം പൊക്കുക, മടമ്പ് നിലത്ത് വെച്ചിട്ട് വിരലിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, മുകളിലോട്ട് പൊക്കുക. ഈ മൂവ്മെൻറ്റ് എന്ത് ചെയ്യുക, കാലിങ്ങനെ കൂടുതൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് നല്ല രീതിയിൽ നമ്മുടെ ഒരു ഭാഗത്തുണ്ടാകുന്ന മസിൽ മൂവ്മെൻറ്റ് കിട്ടും, കൂടുതൽ കിട്ടും. അതേപോലെ സർക്കുലേഷൻ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് കിട്ടും. നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നത് എസ്പെഷ്യലി നമ്മുടെ വെരിക്കോസ് പെയിന് പ്രയാസമുള്ള ആളുകൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് മാത്രമല്ല, ഈ എക്സസൈസുകളൊക്കെ എന്ത് ചെയ്യും, നമുക്ക് ഒരു ഓഫീസിലിരിക്കുന്ന ആളുകൾക്കൊക്കെ നമുക്ക് എന്ത് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റും. കാരണം കൂടുതൽ സ്പേഷ്യസ് ആയിട്ട് കൂടുതൽ സ്ഥലവും കാര്യമൊന്നും വേണ്ട. ഈവൻ നമുക്ക് എന്ത് ചെയ്യും, എനിക്ക് തന്നെ ഈ ഇരുത്തത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ മൂവ്മെൻറ്റൊക്കെ കാഫ് മസിൽ ഉള്ളത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നീർക്കെട്ടും തരിപ്പൊക്കെ കുറയാൻ ഈ ഒരു സ്റ്റെപ്പ് വളരെ നല്ലതാണ്. ഇനി അതേപോലെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ലാസ്റ്റത്തെ ഒരു സ്റ്റെപ്പുണ്ട്. അത് വേറെ ഒന്നുമില്ല, നമ്മുടെ കൈ രണ്ടും ഇങ്ങനെ എന്ത് അടുപ്പിച്ച് വെക്കുക. എങ്ങനെ നമ്മുടെ കാൽമുട്ടിൻ്റെ രണ്ട് കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഇടയിലായിട്ട് കൈ ഇങ്ങനെ എന്ത് ചെയ്യുക, രണ്ടും മുഷ്ടി ചുരുട്ടിയിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, കാൽമുട്ട് രണ്ടും ഈ അടുപ്പിച്ച് പിടിക്കണം. കാൽമുട്ട് രണ്ടും ഇങ്ങനെ അമർത്തി പിടിക്കുകയും ചെയ്യുക. അതേസമയം നമ്മുടെ കാലിൻ്റെ ഭാഗമുണ്ടല്ലോ, ഫൂട്ടില്ലേ, ഫുട്ട് കാൽപാദം ഉണ്ടല്ലോ, കാൽപാദം പുറത്തേക്ക് എന്ത് ചെയ്യുക, മൂവ്മെൻറ്റ് വരുത്തുക. കാല് എന്ത് ചെയ്യുക, കാൽമുട്ടിൻ്റെ ഭാഗം രണ്ടും അടുപ്പിച്ച് ചേർത്ത് പിടിക്കുന്നു, കാൽപാദം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ മൂവ്മെൻറ്റ് വരുത്തുകയും ചെയ്യുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, നമ്മുടെ കാലിന് സ്ട്രെങ്ത്ത് കിട്ടുന്ന, ഈ പറഞ്ഞതുപോലെ ബലം കൂടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, മസിലിന് സ്ട്രെങ്ത്ത് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് കാല് തെന്നി പോവുക, കാല് പെട്ടെന്ന് വീക്കായിട്ട് പോവുക, ബലം കിട്ടാത്ത ആളുകളുണ്ടാവും. അത് എസ്പെഷ്യലി പറഞ്ഞതുപോലെ ഈ ഒരു ജോയിൻറ്റ് റിലേറ്റഡ് ആയിട്ടും അതേപോലെ മസിൽസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ചെറിയ പ്രശ്നമാണ്. അത് നമുക്ക് നല്ല സ്ട്രെങ്തനിങ് ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നല്ല റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പറഞ്ഞതുപോലെ മറ്റു പല ബുദ്ധിമുട്ടുകളൊന്നുമില്ല, മസിൽ റിലേറ്റഡ് ആയിട്ട് പെയിനാണ്, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെയുള്ള ഈ ഒരു അഞ്ച് സ്റ്റെപ്പുകൾ നമുക്ക് ഇരുന്ന ഇരുത്തത്തിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രോപ്പറായിട്ട് റിസൾട്ട് കിട്ടും. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ഓടിച്ച് പറയാണ്. ഒന്ന്, നമ്മൾ ഇരുന്ന് ഇരിക്കുന്ന ഇരുത്തത്തിൽ എന്ത് ചെയ്യുക, കാല് മെല്ലെ റൈറ്റ് ലെഗ് എന്ത് ചെയ്യുക, മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ നീ മൂവ് ചെയ്യുക. അതേപോലെ ലെഫ്റ്റ് ലെഗ് എന്ത് ചെയ്യുക, കുറച്ച് സമയം മെല്ലെ ഇങ്ങനെ മൂവ് ചെയ്യുക. ഇനി അതേപോലെ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് കഴിഞ്ഞിട്ട് ഈ കാലിനെ മുട്ട് പിടിച്ച് ജസ്റ്റ് ഒന്ന് എലിവേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ടും ബാക്കോട്ടും മൂവ് ചെയ്യുക. അതേപോലെ ലെഫ്റ്റ് ലെഗ് കുറച്ച് മുട്ടി കാൽമുട്ടി ഒന്ന് പിടിച്ച് ഒന്ന് എലിവേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, മൂവ്മെൻറ്റ് കൂട്ടുക. അതേപോലെ തന്നെ ബെസ്റ്റ് എന്ത് ചെയ്യുക, നമ്മൾ സൈക്കിൾ ചവിട്ടുന്ന പോലെ മൂവ്മെൻറ്റ് കൂട്ടുക, റൈറ്റും അതേപോലെ ലെഫ്റ്റും കൂട്ടുക. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് നമ്മുടെ കാൽപാദം ഒരു നിലത്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം, ഒന്ന് നമ്മുടെ ബാക്കിൽ പൊട്ടുക, നമ്മുടെ ഹീൽ ഭാഗം എന്ത് ചെയ്യുക, ഒന്ന് പൊക്കുക. അതേപോലെ നോർമലിലേക്ക് വരിക, ഇത് പൊക്കുക. ഈ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ കാലുകൊണ്ട് എന്ത് ചെയ്യുക, പൊക്ക ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഇങ്ങനെ ഇരിക്കുക, ഇരുന്നിട്ട് കൈ ഇങ്ങനെ വെക്കണം കേട്ടോ. കൈ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ കാൽമുട്ടി ചേർത്ത് പിടിക്കുക, കയ്യിലേക്ക് കാൽമുട്ടിൻ്റെ ഭാഗത്ത് രണ്ടും ചേർത്ത് പിടിക്കുക. ശേഷം എന്ത് ചെയ്യണം, നമ്മുടെ ഫൂട്ടിൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യുക, കാലിൻ്റെ പാദം ഉണ്ടല്ലോ, കാൽ കാലിൻ്റെ പാദം പുറത്തേക്ക് ഇങ്ങനെ വിടർത്തുകയും ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ മസിൽ നല്ല രീതിയിൽ സ്ട്രെങ്ത്ത് കിട്ടാനും ലിഗമെൻറ്റ് സ്ട്രെങ്ത്ത് കിട്ടാനും സർക്കുലേഷൻ കിട്ടാനൊക്കെ നന്നായിട്ടത് ഹെൽപ്പ് ചെയ്യും. ഇത് കുറച്ച് ഒരു രണ്ട് നേരം നിങ്ങൾ വൈകുന്നേരം രാ അതേപോലെ തന്നെ രാവിലൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ ചെയ്യുകയാണെങ്കിൽ സ്റ്റിഫ്നെസ് കുറയ്ക്കാനും പിന്നെ എണീറ്റ് ഉടനെ തന്നെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി അതേപോലെ തന്നെ ഇനി അതേപോലെ ജസ്റ്റ് ഒരു ട്രിക്ക് കൂടി ഞാൻ പറഞ്ഞുതരാം. നല്ല വേദനയുള്ള ആളുകൾക്ക് നമ്മളെന്ത് ചെയ്യുക, നിലത്തിരിക്കുക. നിലത്തിരുന്നിട്ട് കാലെന്ത് ചെയ്യുക, നിവർത്തി വെക്കുക അല്ലേ. എന്നിട്ട് എന്ത് ചെയ്യുക, കാല് മെല്ലെ ഒന്നിങ്ങനെ മടക്കുക. കാല് മെല്ലെ മടക്കുമ്പോൾ നമുക്കൊരു ടർക്കിയോ അല്ലെങ്കിൽ ഡ്രസ്സ് എന്തെങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് കൂടുതൽ ഇതാവരുത്, ചെറിയ രൂപത്തിൽ നമ്മൾ ടർക്കിയൊക്കെ ഉണ്ടല്ലോ വീട്ടിലുള്ള, അതൊക്കെ എന്തെങ്കിലും റോള് ചെയ്തിട്ടൊരു റോള് പോലെ ആക്കിയെടുക്കുക. ഇനി അല്ലെങ്കിൽ കൂടുതൽ കട്ടിയില്ലാത്ത നോർമൽ ചെറിയ എന്തെങ്കിലും തുണികളൊക്കെ എന്തെങ്കിലും മടക്കിയാലും കുഴപ്പമൊന്നുമില്ല. അതെന്ത് ചെയ്യണം, നമ്മുടെ കാൽ ഇങ്ങനെ മടക്കി വെച്ചിട്ട് അതിൻ്റെ വിടവിൽ വെക്കുക എന്നുള്ളതാണ്. കാല് നമ്മൾ ഇരുന്നിട്ട് എന്ത് ചെയ്യാണ്, ഇങ്ങനെ മടക്കുകയാണ് അല്ലേ. അപ്പോൾ ആ ഒരു വിടവിൽ എന്ത് ചെയ്യുക, കാൽമുട്ടിൻ്റെ ഭാഗത്ത് താഴ്ഭാഗത്ത് വെക്കുക. എന്നിട്ട് മെല്ലെ എന്ത് ചെയ്യണം, കാൽമുട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെക്കുക. നമ്മുടെ തുടയുടെ ഭാഗത്ത് ഇങ്ങനെ അടുപ്പിച്ച് കൈ കൊണ്ട് ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ മെല്ലെ കൊണ്ടുവരാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കാൽമുട്ട് കാൽമുട്ടിൻ്റെ ഇടയിലാണ് എന്തുള്ളത്, നമ്മൾ ടർക്കി അല്ലെങ്കിൽ നമ്മൾ വെച്ചുള്ള ഡ്രസ്സുള്ളത്. അപ്പോൾ അതിങ്ങനെ അമരും. അതിങ്ങനെ ചില സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്കൊരു വേദന വരും ചില ആളുകൾക്ക് ആ ഒരു ഒരു ചില പൊസിഷൻ എത്തുന്ന സമയത്ത്. അപ്പോൾ അവിടെ നിർത്തിയിട്ട് മെല്ലെ എന്ത് ചെയ്യുക, ഒന്ന് ലൂസാക്കി പിടിക്കുക, മെല്ലെ ഒന്ന് ലൂസാക്കുക, പിന്നെയും മെല്ലെ ഒന്ന് അടുപ്പിച്ച് വെക്കുക, എന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് അടുപ്പിച്ച് വെക്കുക, പിന്നെ വേദന കൂടുന്നുണ്ടെങ്കിൽ മെല്ലെ ലൂസാക്കുക. ഈ മൂവ്മെൻറ്റ് ഇങ്ങനെ എന്ത് ചെയ്യുക, കൂട്ടി കൂട്ടി ഇങ്ങനെ വരിക. അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്യും, പിന്നെ ആ ഒരു ആ ഒരു സ്റ്റിഫ്നെസ് കുറയ്ക്കാൻ നല്ല രീതിയിൽ ഈ എക്സസൈസ് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ലിഗമെൻറ്റ് റിലേറ്റഡായിട്ട് ഈ അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് കൂടിയിട്ട് മസിൽ മൂവ്മെൻറ്റ് കുറഞ്ഞിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ എക്സസൈസ് ചെയ്യൽ വളരെ ഉപകാരമാണ്. പ്രത്യേകിച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, മറ്റ് അസുഖങ്ങളൊന്നും ഇല്ല എങ്കിൽ എന്ത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ എക്സസൈസുകൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടായിരിക്കും, യാതൊരു സംശയവും ഇല്ല. ഇനി ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.